Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Niramaruthur ഗ്രാമപഞ്ചായത്തിൽ ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഭിന്നശേഷിക്കാർക്കായുള്ള ബഡ്സ് സ്കൂൾ യാഥാർത്ഥ്യമാകുന്നു. നേരത്തെ ബഡ്സ് സ്കൂളിന് വേണ്ടി പോലിശ്ശേരി ബാവഹാജി സൗജന്യമായി ഭൂമി വിട്ടു നൽകിയതോടെയാണ് ബഡ്സ് സ്കൂൾ എന്ന സ്വപ്നത്തിന് ചിറകുമുളക്കുന്നത്. ഇതിനോടൊപ്പം ജനകീയ കമ്മിറ്റിയുടെ ശ്രമഫലമായി കണ്ടെത്തിയ 10 സെന്റ് ഭൂമി കൂടി ചേർത്തുള്ള സ്ഥലത്താണ് ബഡ്സ് സ്കൂൾ ഉയരുക. 1.20 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ബഡ്സ് സ്കൂളിന് ജില്ലാ പഞ്ചായത്ത് 60 ലക്ഷവും നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് 10 ലക്ഷവും കുടുംബശ്രീ 12 ലക്ഷവും ആദ്യഘട്ട പ്രവൃത്തിക്കായി വകയിരുത്തിയിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രിയും താനൂരിലെ ആദ്യത്തെ എംഎൽഎയുമായിരുന്ന സി.എച്ച്. മുഹമ്മദ് കോയയുടെ നാമധേയത്തിൽ ആരംഭിക്കുന്ന ബഡ്സ് സ്കൂളിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ 9 മണിക്ക് നടക്കുമെന്ന് സംഘാടകർ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയമുള്ളവരെ, നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ചിരകാല സ്വപ്നം പൂവണിയാൻ പോവുകയാണ്. വർഷങ്ങളായി നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിൽ ബഡ്സ് സ്കൂളില്ല എന്നുള്ള ഒരു പ്രയാസം ഭിന്നശേഷിക്കാരായിട്ടുള്ള കുറെ സഹോദരി സഹോദരന്മാർക്ക് പ്രയാസമുള്ളത് കൊണ്ട് തന്നെ അത് പരിഹരിക്കാൻ നിരന്തരമായ ശ്രമങ്ങളുണ്ടായിട്ടും സ്ഥലം ലഭിക്കാത്തതിന്റെ പേരിൽ നമുക്ക് ബഡ്സ് സ്കൂൾ ഒരു സ്വപ്നമായി മാറുകയായിരുന്നു. ആ ബഡ്സ് സ്കൂള്, അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം വരുന്ന ശനിയാഴ്ച 11-ാം തീയതി രാവിലെ 9 മണിക്ക് നമ്മുടെ പൊന്നാനി പാർലമെന്റ് മണ്ഡലം എംപി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി അതിന് തറക്കല്ലിടുകയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാന്യയായ എം.കെ. റഫീഖ മുഖ്യാതിഥിയായി. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്ന പരിപാടി നിറമരുതൂർ യുപി സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. അന്നേ ദിവസം പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരുടെ കലോത്സവം കൂടി പരിപാടിക്ക് മാറ്റുകൂട്ടുന്നതിന് വേണ്ടി പഞ്ചായത്ത് സംഘടിപ്പിക്കുകയാണ്. ഭിന്നശേഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയും പ്രതീക്ഷയുമാണ് ഒരു ബഡ്സ് സ്കൂൾ എന്നുള്ളത്. അതോടൊപ്പം ഒരു ഭിന്നശേഷി കുട്ടി ഒരു വീട്ടിലുണ്ടായാൽ ആ ഭിന്നശേഷി കുട്ടിയെ ആശ്രയിച്ചായിരിക്കും ആ വീട്ടിലെ ആഘോഷമായാലും അല്ലാതെ പ്രയാസപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിലും ആ കുട്ടിയെ ആശ്രയിച്ചായിരിക്കും. ആ വീട്ടിൽ ഓണമായാലും പെരുന്നാളായാലും ക്രിസ്മസ് ആയാലും ആ കുട്ടിയെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു ആഘോഷമേ ആ വീട്ടുകാർക്ക് ഉണ്ടാവുള്ളൂ. ഇവിടെ ഒരു ഡേ കെയർ നമ്മളെ പകൽ സമയങ്ങളിൽ അവർക്കൊരു സംരക്ഷിത കവചമൊരുക്കുകയും അതോടൊപ്പം തന്നെ അവിടുത്തെ അവരുടെ ആരെങ്കിലും ഒരാൾക്ക് അവിടെ സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുകയും ചെയ്താൽ വാസ്തവത്തിൽ ബഡ്സ് സ്കൂള് കൊണ്ട് ഒരേ സമയത്ത് ഭിന്നശേഷിക്കാർക്കും അവരെ പരിലാളിക്കുന്നവർക്കും സംരക്ഷണം നൽകാൻ കഴിയുന്ന ഒരു ഇടമാക്കി ബഡ്സ് സ്കൂളിനെ മാറ്റണമെന്നാണ്.
നിറമരുതൂർ ഗവൺമെന്റ് യുപി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം നിർവഹിക്കും. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ മുഖ്യാതിഥിയാകും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി, വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ V E M Iqbal, panchayat member C P Shahadulla തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.